ഓ, നീയോ? മിനിസ്റ്റർ കാറിന് മുമ്പിലാട്ടാ ജീപ്പ് കൊണ്ട് നിർത്തുന്നത്. എടുത്ത് മാറ്റാ.
എടുത്തു മാറ്റാനല്ല സാർ കൊണ്ടു നിർത്തിയത്. എനിക്ക് മിനിസ്റ്റർ ഒന്ന് കാണണം.
എന്തോ മിനിസ്റ്ററെ കാണണമെന്നോ? എടാ വിട്ടി, ഒരു സബ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ മിനിസ്റ്റർ വീട്ടിൽ മീൻ മേടിക്കാൻ പോകുന്ന വേലക്കാരന്റെ വിലയേ ഉള്ളു. അങ്ങേരെ വഴിയറിയാന്ന് വെച്ചാലേ നിന്റെ ചെപ്പാക്കുറ്റിക്ക് അടി കിട്ടും. എടുത്ത് മാറ്റാ കോപ്പ വണ്ടി.
ദേ, എന്നെ പറ്റി ശരിക്കറിയാലോ. ACP ആണെന്നും പബ്ലിക് റോഡാണെന്നും ഒന്നും ഞാൻ നോക്കില്ല.
എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
വിദേശ പര്യടനം കഴിഞ്ഞെത്തിയ മിനിസ്റ്റർ മാധവ മേനോന്റെ കാറിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും ഹവാല ഇടപാടിൽപ്പെട്ട കണക്കില്ലാത്ത ഫോറിൻ കറൻസി നോട്ടുകളുമുണ്ടെന്ന് അറിവ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം മിനിസ്റ്ററുടെ കാറ് മുന്നോട്ട് വിടാൻ പറ്റില്ല.
ഞങ്ങളുടെ നേതാവിനെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. മന്ത്രി മാധവ മേനോൻ, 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 മന്ത്രി മാധവ മേനോൻ.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എത്ര ബഹളമുണ്ടാക്കിയാലും ശരി, സെൻട്രൽ ബ്യൂറോ ഓഫീസേഴ്സ് ഇവിടെ എത്തുന്നവരെ മിനിസ്റ്ററുടെ വണ്ടി ഞാൻ വിടില്ല.
നിനക്കെന്താ വേണ്ടത്?
സർ, അങ്ങേക്ക് വിഷമം തോന്നരുത്. ഫോറിൻ ട്രിപ്പിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും കറൻസിയും വിദേശത്ത് നിന്ന് കടത്താറുണ്ടെന്നും ഇത്തവണയും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്.
അതിന് നീ എന്നെ പുളുത്താനാ? Who are you, man?
I am Chandrababu, rural SP.
Sir, ഇന്നലെ ചാർജ് എടുത്തു എന്നറിഞ്ഞു.
താൻ വണ്ടി എടുത്ത് മാറ്റ്, മിനിസ്റ്റർ പോട്ടെ.
എന്താടാ പറഞ്ഞു കേട്ടില്ലേ?
വണ്ടി എടുത്ത് മാറ്റണോ?
സോറി സർ, മിനിസ്റ്ററുടെ വണ്ടി കസ്റ്റഡിയിൽ എടുത്തേ പറ്റൂ.
യു
ഏയ് എടാ റാസ്കൽ, ഇതൊക്കെ നോക്കാനാ ഇവിടെ SP-യും ACP-യും സർക്കിളൊക്കെ നിൽക്കുന്നത്. അവരുടെയൊക്കെ മുന്നിൽ നീ ഷൈൻ ചെയ്യാ? ഒരു പീറ സബ് ഇൻസ്പെക്ടർക്ക് ഇത്ര ധിക്കാരോ?
ആ
തീരെ സബ് ഇൻസ്പെക്ടർ ആണെങ്കിലും ഞാനും ഈ നാട്ടിലെ ഒരു പൗരനല്ലേ സർ. ആ കടമയെങ്കിലും എനിക്ക് നിറവേറ്റണ്ടേ?
You dirty bastard! What the hell do you think you are doing? Don't you realise you are far beyond your authority limits, son of a...
ദേ, ഊട്ടിയിലെ കോൺവെന്റ് സ്കൂളിൽ പഠിച്ച നിങ്ങൾക്കൊക്കെ ഇതിലും നാറി ഇംഗ്ലീഷ് തെറികൾ വിളിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ സർക്കാർ സ്കൂളിൽ പഠിച്ച എനിക്ക് അതത്ര വശമില്ല. എന്നാലും എന്റെ തന്തയ്ക്ക് വിളിക്കുന്നവനെ നടു റോട്ടിലിട്ട് പുളിച്ച തെറി വിളിക്കാൻ മാത്രമല്ല, ആട്ടിച്ച ചെപ്പക്കുറ്റി പൊട്ടിക്കാനും ഞാൻ മടിക്കില്ല.
ഒരു ഡൂക്കിലി SIക്ക് ഇത്ര അഹങ്കാരമോ? ഇത് വെച്ചുറപ്പിക്കാൻ പറ്റില്ല.
ഞാനൊരു ഡൂക്ലി SI ആണ്, സമ്മതിച്ചു. അത്താഴ പട്ടിണിക്കാരൻ അയ്യപ്പൻ നായരുടെ മകൻ സഞ്ജീവ്. പക്ഷെ നിങ്ങളിൽ ഒരുത്തനാണ് ഞാനും. ആ വിലയെങ്കിലും എനിക്ക് തരണം. മാന്യതയുടെ മുഖം മൂടിയിട്ട് മന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ കോടിക്കണക്കിന് ജനങ്ങളെ വിറ്റ് കാശുണ്ടാക്കുന്ന കള്ളന്മാരായ ഭരണാധികാരികളെ നമ്മൾ തിരിച്ചറിയണം. ഈ മാധവമേനോനും കുടുംബവും കേന്ദ്രത്തിലും കേരളത്തിലും ഭരണത്തിലിരുന്നുകൊണ്ട് എത്ര കോടികളാണ് സമ്പാദിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അറിഞ്ഞില്ല നടിക്കുകയാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്ന ഇവനൊക്കെ ഇന്ന് നടക്കുന്ന ബെൻസ് കാറും ആസ്വദിക്കുന്ന ആർഭാട ജീവിതവും നമ്മുടെ ചോര നീരാക്കിയ കാശ് കൊണ്ടാണ്. എന്നിട്ടും ഇവരെയൊക്കെ ജയിപ്പിച്ച് നമ്മൾ വീണ്ടും മന്ത്രിമാരാക്കുന്നു. ജനങ്ങൾ അത്ര വിഡ്ഢികളാണെന്ന് ഇവർ തന്നെ പറയുന്നു. പക്ഷെ അതിലൊരു വിഡ്ഢിയാവാൻ ഞാൻ തയ്യാറല്ല. മാധവമേനോന്റെ മുഖംമൂടി ഇന്ന് ഞാൻ പൊളിക്കും. ഞാൻ പറയുന്ന സത്യമാണെന്ന് നിങ്ങളെല്ലാവരും ബോധ്യപ്പെടുത്തും.
ദാ നോക്ക്. ഇനി നിങ്ങൾ പറ, ഒന്നിനും കൊള്ളാത്ത വെറും ഒരു സബ് ഇൻസ്പെക്ടർ ചെയ്ത തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാം.
തന്നെ കഴിവുകളുടെ മോനെ.
ഓ സോറി, എത്ര ശ്രമിച്ചിട്ടും ട്രാഫിക് ബ്ലോക്ക് ചെയ്ത് രക്ഷപ്പെടാൻ പറ്റിയില്ല. ഏതായാലും പ്രശ്നം വഷളാകുന്നതിന് മുമ്പ് ഇങ്ങ് എത്തി രക്ഷപ്പെട്ടു. എന്നാ സാർമാരെ,
We are from CBI.
ഇവിടം കൊണ്ട് പറ്റാത്തതുകൊണ്ടാ അങ്ങ് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നത്.
Mister Madhav Menon, താങ്കൾ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ടുണ്ട്.